എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. റാഗി കൊണ്ടുണ്ടാക്കുന്ന മുറുക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
മുറുക്കിനുള്ള മാവ് റെഡിയാക്കാം. അതിനായി ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി. പൊടികൾ വറക്കേണ്ട ആവശ്യമില്ല.
കായപ്പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിടാം. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ചൂടുള്ള എണ്ണ തന്നെ ഒഴിക്കണം. എണ്ണയ്ക്ക് പകരം വെണ്ണയും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കൈകൾ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മാവ് എണ്ണയും നന്നായി മിക്സായി കിട്ടണം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ഇടാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ചൂടുവെള്ളമല്ല ഒഴിച്ചത്, തണുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചത്. ഒരു കപ്പ് ആൾറെഡി ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു. മാവ് വല്ലാതെ കട്ടിയാവാൻ പാടില്ല, അപ്പോൾ മുറുക്ക് നല്ല ബലമായിരിക്കും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ചു വെക്കാം.
പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. മാവ് കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. ഈ ഒരു അച്ചിലാണ് പിഴിയാൻ പോകുന്നത്. മാവ് നിറയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പിഴിയാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും പിഴിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇതിലേക്ക് പിഴിയാണ്. ഇട്ട ഉടനെ തന്നെ തിരിച്ചിടണ്ട, കുറച്ച് ടൈം എടുത്ത ശേഷം ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പം അതെല്ലാം കുറച്ച് അടങ്ങിയിട്ടുണ്ട്. തിരിച്ചിടാം. മുറുക്ക് കുറച്ച് ബലവും വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തിരിച്ചിടേണ്ടി വരും. അപ്പം അതെല്ലാം നന്നായി അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം.
കറിവേപ്പില നന്നായി കഴുകി വെള്ളം വാലാൻ വെച്ച ശേഷമാണ് ഇടുന്നത്.
വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ എണ്ണ തെറിക്കും. കറിവേപ്പില നല്ല ക്രിസ്പി ആകുമ്പോൾ എടുക്കാം. ബൗളിലേക്ക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം. നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. വളരെ ടേസ്റ്റിയായ റാഗി മുറുക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.